എൻ്റെ പഠനത്തിൽ മനസ്സിലായ ഒരു വിഷയം, ഓരോ വ്യക്തിയും നന്മതിന്മകളെ തീരുമാനിക്കുന്നു. നന്മ തിന്മ എന്നൊക്കെയുള്ളത് ആപേക്ഷികമാണ്. അല്ലാതെ ഒരു വേറൊരു ശക്തിക്കോ അല്ലെങ്കിൽ വേറൊരു മത നേതാവിനോ അല്ലെങ്കിൽ ആത്മീയ നേതാവിനോ ഏതാണ് നന്മ ഏതാണ് തിന്മയെന്ന് പറഞ്ഞ് മറ്റുള്ളവരോട് അത് അനുസരിക്കണമെന്ന് പറയാനുള്ള ഉത്തരവാദിത്തമില്ല.
അത് ആപേക്ഷികമാണ്, ഓരോ വ്യക്തിയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്.
അല്ലെങ്കിൽ ആപേക്ഷ ആശ്രയിച്ചു. ഈ ചിന്തയുടെ ഒരു വളർച്ചയാണ് ഇൻഡിവിജ്വലിസം. ഓരോരുത്തരും അവരവരുടേതായ തലത്തിൽ തീരുമാനിക്കുന്നു ശരി ഏതാണ് തെറ്റേതാണെന്ന്. അങ്ങനെ വരുമ്പോൾ ആരോടും പ്രത്യേകിച്ച് കടപ്പാടില്ല, ബാധ്യതയില്ല. എനിക്ക് എൻ്റെ ജീവൻ എടുക്കാനുള്ള അവകാശമുണ്ട്, അതെപ്പോൾ വേണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇത് ഒരു തരത്തിൽ അങ്ങോട്ട് തിന്മയുടേതായിട്ടുള്ള ഒരു ചിന്തയാണ്. അങ്ങനെയാണ് ഞാനതിനെ കാണുന്നത്.
ഈ സമൂഹത്തെ സ്വാധീനിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം ഭ്രൂണഹത്യക്കൊരു കാരണം അതാണ്. കാരണം എൻ്റെ കൊച്ച് എൻ്റെ കൊച്ചാണ്, ദയാവധം എൻ്റെ ജീവൻ എൻ്റെ ജീവനാണ്, അതിനെപ്പറ്റി വേറെ ആരുമല്ല തീരുമാനിക്കേണ്ടതെന്നുള്ള ചിന്ത.
ദയാവധം, ദയാവധത്തിന്
പക്ഷേ ബൈബിൾ നേരെ തിരിച്ചൊരു കാഴ്ചപ്പാട് ആണ് തരിക.
അതെ
നിൻ്റെ ജീവൻ ദൈവത്തിൻ്റെ ദാനമാണ്, നിനക്ക് സമ്മാനമായി കിട്ടാത്തതായിട്ട് എന്താണുള്ളത്, അത് നീയല്ല അതിനെക്കുറിച്ച് തീരുമാനമെടുക്കേണ്ടത്. അത് നന്മ തിന്മ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്, നിനക്ക് പക്ഷം ചേരാനായിട്ട് പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. നീ അത് തിന്മയുടെ പക്ഷത്താണ് നിൽക്കുന്നതെങ്കിൽ ക്രമേണ അത് നിനക്ക് നാശത്തിന് കാരണമായി തീരും. അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് ബൈബിള് തരുന്നത്.
അതെ അതെ.